മേയർ ഡ്രൈവർ തർക്കത്തെ തുടർന്ന് ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ വില്ലനെ കണ്ടെത്തുക അസാധ്യം ഡിപ്പോയിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴും പോലീസിന് സംശയം ഏറെയാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നാണ് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് ഇതുവരെ അന്വേഷണ സംഘം എന്നാൽ അതിനപ്പുറത്തും സാധ്യതകളുണ്ട് കണ്ടക്ടറെ ചോദ്യം ചെയ്തപ്പോഴും വ്യക്തമായ വിവരങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലാണ് എല്ലാം നടന്നത് അതുകൊണ്ട് തന്നെ ആർക്കും ബോധപൂർവം ആ മെമ്മറി കാർഡ് അഴിച്ചെടുക്കാം പ്രത്യേകിച്ച് ബസ്സിൽ സി ഉണ്ടെന്ന വിവരം എല്ലാവരും അറിയാൻ സാധ്യതയുള്ളതിന സംഭവം നടന്നതിന് പിന്നാലെ മെമ്മറി കാർഡ് നീക്കം ചെയ്തു എന്നതാണ് പോലീസിന്റെ വിലയിരുത്തൽ അങ്ങനെയെങ്കിൽ അത് തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്നായിരിക്കാം എന്ന സംശയമാണ് ചിലർ ചർച്ചയാക്കുന്നത് എന്നാൽ അതിന് മുൻപ് തന്നെ മെമ്മറി കാർഡ് നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ് കൃത്യമായി അറിയുന്ന ഒരാളാണ് ഈ മെമ്മറി കാർഡ് അഴിച്ചു മാറ്റിയിട്ടുണ്ടാവുക എന്നതാണ് വിലയിരുത്തൽ ബസ്സിലെ കണ്ടക്ടർ മുതൽ ആർക്കും അതിന് കഴിയും എന്നാൽ ഈ മോഷണ മോഷണക്കേസും യെതുവിലേക്ക് എത്തിക്കാനും ശ്രമമുണ്ട് ഇതിന് സാധ്യതയും സാഹചര്യം കുറവാണെന്നതാണ് വസ്തുത വാക്കുതർക്കത്തെ തുടർന്ന് മേയർ വിളിച്ചതിന് പിന്നാലെ പാളയത്തെത്തിയ കണ്ടോൺമെന്റ് പോലീസ് ഡ്രൈവർ യെതുവിനെ അറസ്റ്റ് ചെയ്തു പോലീസ് ചീപിലാണ് കൊണ്ടുപോയത് ബസ് പാളയത്ത് തന്നെ ഒതുക്കിയിട്ടു മണിക്കൂറുകൾ കഴിഞ്ഞ് രാത്രി ഒരു മണിക്കാണ് കെ എസ് ആർ ടി സി വിജിലൻസ് വിഭാഗമെത്തി ബസ് തമ്പാനൂരിലെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയത് ഈ സമയം ആരെല്ലാം ബസ്സിൽ കയറിയെന്നതാണ് നിർണായകം സച്ചിൻ ദേവെം എൽ എ ബസ്സിൽ കയറിയെന്ന വാദത്തിന് തെളിവുള്ളത് ഈ മെമ്മറി കാർഡിൽ നിന്നാണ് കേസ് ബലപ്പെടുത്താൻ ഈ മെമ്മറി കാർഡ് വിനയാകുമെന്ന് മനസ്സിലാക്കി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് തന്നെ അട്ടിമറി നടക്കാൻ സാധ്യതയുണ്ട് സാഫല്യം കോംപ്ലക്സും യൂണിവേഴ്സിറ്റി കോളേജും എല്ലാം പ്രത്യേക സംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ് ഇവിടെ ബസ് ഒതുക്കിയിട്ടപ്പോൾ പോലീസ് കാവലൊന്നും ഉണ്ടായിരുന്നില്ല വലിയ വീഴ്ച മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് കെ എസ് ആർ ടി സിക്കും ഉണ്ടായി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമേ ബസ് പോലീസ് കസ്റ്റഡിയിൽ നിന്നും വാങ്ങേണ്ടിയിരുന്നുള്ളൂ എന്ന നിലപാടിലാണ് യൂണിയൻ നേതാക്കൾ തമ്പാനൂരിൽ നാല് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ ടെസ്റ്റിംഗ് കഴിഞ്ഞിറങ്ങിയതിൽ യതുകൊടിച്ച് തിരുവനന്തപുരം തൃശൂർ ബസ്സിൽ മാത്രം മെമ്മറി കാർഡ് ഇല്ലാതായത് എങ്ങനെയെന്നതാണ് ഇപ്പോൾ ബാക്കിയാകുന്ന ചോദ്യം